കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരു ആശങ്കപ്പെടാതിരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ UDF നടത്തിയാൽ പോലും ഇത്രയും ആശങ്ക വരില്ല. ശരിക്കും ദേവസ്വം ബോർഡിൻ്റെ നിയമത്തിൽ Ayyappa Sangamam ഉണ്ടോ? ഇല്ല. Ayyappa Sangamam ഏത് ആചാരമാണ്, ഏത് വിശ്വാസമാണ്? ഒന്നുമല്ല. ഇതിനകത്തൊരു പണത്തട്ടിപ്പുണ്ട്. കാര്യം ഇങ്ങനെ പ്രോഗ്രാം നടത്തിയ സ്പോൺസറിങ് കിട്ടും. സർക്കാർ കൂട്ടത്തിൽ കൈയിട്ടാൽ നക്കാത്ത ഒരു മനുഷ്യനുമില്ല, ഒരു പരിപാടിയില്ല കേരളത്തിൽ. ജാതി രാഷ്ട്രീയവും മതരാഷ്ട്രീയവും കൂടി എല്ലാം കൂടി കൂട്ടിക്കലർത്തി അവിയൽ പരുവമാക്കി വികസനത്തെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകുന്ന ഏറ്റവും മോശമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ഈ പരിപാടി നടത്തുന്നത്.
നമസ്കാരം. ആഗോള Ayyappa Sangamam തടയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഡോക്ടർ PS Mahendrakumar ഇപ്പോൾ ഒരു ഹർജി നൽകിയിരിക്കുകയാണ്. സത്യത്തിൽ ദൈവത്തിന് വിനിയോഗിക്കേണ്ട ദേവസ്വം ഫണ്ട് രാഷ്ട്രീയ പരിപാടികൾക്കാണോ വിനിയോഗിക്കേണ്ടത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ V Subhash Chandrabose. ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലൊരു പുതിയൊരു ഹർജി എത്തിയിരിക്കുകയാണ്. അതായത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മറയാക്കിക്കൊണ്ട് സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഇതിനെ ഉപയോഗിക്കുന്നു എന്നാണ്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സ്വാമിയേ ശരണമയ്യപ്പ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, അത് CPM ആവട്ടെ CPI ആകട്ടെ, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശയക്കുഴപ്പമുണ്ട്. അത് കാറൽ മാർക്സിൻ്റെ കാലം മുതലുണ്ട്. വിശ്വാസികളെ എങ്ങനെ കൈകാര്യം ചെയ്യും, വിശ്വാസത്തെ എങ്ങനെ തടസ്സപ്പെടുത്തും, അല്ലെങ്കിൽ അതെങ്ങനെ മാറ്റിയെടുക്കാം. വൈരുദ്ധ്യാത്മക ഭൗതികവാദവും ശാസ്ത്രീയവാദവും ഒക്കെ പറയും. പക്ഷെ എന്തെല്ലാം പറഞ്ഞാലും മനുഷ്യന് അനിശ്ചിതത്വം മനുഷ്യ ജീവിതത്തിലുള്ളിടത്തോളം കാലം, മരണം മനുഷ്യൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം വളരെ പ്രയാസമാണത്. എത്ര യുക്തിവാദം പറയുന്നവരും എന്തെല്ലാം ചെയ്യുന്നവരും ഒരു ആപത്ത് വരുമ്പോൾ, കഷ്ടപ്പാട് വരുമ്പോൾ അറിയാതെ ഒരു ആശ്രയത്തിലേക്ക് പോകും. ദൈവമേന്നൊന്നും ചിലപ്പോൾ വിളിക്കത്തില്ലായിരിക്കും, പക്ഷെ ഒരു ആശ്രയത്തിലേക്ക് പോകും. അതൊരു അനിശ്ചിതത്വമുണ്ട്. ജീവിതം ഒരു അനിശ്ചിതത്വത്തിലുണ്ട്. പിന്നെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഒരുപാട് കാര്യം. അതുകൊണ്ട് ദൈവം വേറൊരു സങ്കല്പമാണ്. അപ്പോൾ അതിനെയൊക്കെ കയറി പിടിക്കാതിരിക്കുകയാണ് നല്ലത്. പക്ഷേ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലമായി കാണുന്ന ഒരു ഫാഷൻ, ആദ്യം ന്യൂനപക്ഷങ്ങളെ പിടിച്ചു. അതായത് പിന്നെ എന്താണ്, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്താണ് ന്യൂനപക്ഷങ്ങളെ പിടിച്ചത്. CAA വന്നല്ലോ, നമ്മുടെ പൗരത്വ ബില്ല് വന്നു, പിന്നെ അങ്ങനത്തെ നോട്ട് നിരോധനം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വന്നു. അതൊക്കെ സാധാരണക്കാരനെ മുസ്ലിങ്ങളെ ബാധിക്കുമെന്ന് പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കി. പക്ഷേ വോട്ട് പൊട്ടിച്ചപ്പോൾ, പെട്ടി പൊട്ടിച്ചപ്പോൾ 19 സീറ്റും ആര് കൊണ്ടുപോയി? UDF കൊണ്ടുപോയി. അപ്പോൾ രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി. ഒരിക്കൽ ആരിഫ് മാത്രമേ ജയിച്ചുള്ളൂ ആലപ്പുഴ, പിന്നെ രാധാകൃഷ്ണൻ മാത്രമേ ചേലക്കര ജയിച്ചുള്ളൂ. ബാക്കി 19 സീറ്റും ആര് കൊണ്ടുപോയി? BJP അല്ല, പിന്നെ UDF കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ന്യൂനപക്ഷ പ്രീണനത്തിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറി അടുത്ത ഭൂരിപക്ഷ പ്രീണനമായി. ഭൂരിപക്ഷ പ്രീണനത്തിന് ശരിക്കും ദേവസ്വം ബോർഡിൻ്റെ നിയമത്തിൽ Ayyappa Sangamam ഉണ്ടോ? ഇല്ല. രണ്ടാമത് ഹൈക്കോടതി പറഞ്ഞ് കുംഭമേള നടത്തിയില്ലേ, UP സർക്കാർ എന്തുകൊണ്ട് അയ്യപ്പ കുംഭമേള എന്ന് പറയുന്നത് 3 വർഷത്തിലൊരിക്കൽ, 6 വർഷത്തിലൊരിക്കൽ, 12 വർഷത്തിലൊരിക്കൽ, 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയാണ്. അത് ഇനി അവിടെ ഗവൺമെൻറ് നടത്തില്ല എന്ന് വിചാരിക്കുക, ജനങ്ങൾ നടത്തും. കാരണം അതൊരു ആചാരമാണ്, ഒരു വിശ്വാസമാണ്. Ayyappa Sangamam ഏത് ആചാരമാണ്, ഏത് വിശ്വാസമാണ്? ഒന്നുമല്ല. ഇത് രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. Sabarimala യിൽ സ്വർണ്ണം ഇപ്പോൾ അടിച്ചുകൊണ്ട് പോയല്ലോ, കുറേ സ്വർണ്ണപ്പാളികൾ അടിച്ചുകൊണ്ട് പോയി ഉരുക്കിയല്ലോ ആരോടും ചോദിക്കാതെ, അതൊരു വിഷയം. രണ്ടാമത് ഇതിനകത്തൊരു പണത്തട്ടിപ്പുണ്ട്. കാര്യം ഇങ്ങനെ പ്രോഗ്രാം നടത്തിയ സ്പോൺസറിങ് കിട്ടും, പിന്നെ ഒരു ഹൈപ്പ് കിട്ടും, ഒരു PR കിട്ടും, ഇതെല്ലാം കിട്ടും. ഇതെല്ലാം കണ്ടിട്ടാണ് ഇതിനകത്ത് എടുത്ത് ചാടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർ PS Mahendrakumar ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത്. ഹൈക്കോടതി തന്നെ എന്താ പറഞ്ഞത്? ഒരുപാട് ഇത് വെച്ചുകൊണ്ടാണ്, ഉപാധികൾ വെച്ചിട്ടാണ് പരിസ്ഥിതി സൗഹൃദമായിരിക്കണം. പമ്പാ നദീതീരത്തിലാണ് നടക്കുന്നത്, പമ്പാ സംഗമം നടക്കുന്ന സ്ഥലത്താണ്. ആ പരിസ്ഥിതി സൗഹൃദമായിരിക്കണം, ഓഡിറ്റ് ചെയ്യണം, 45 ദിവസത്തിനകത്ത് കണക്കുകളെല്ലാം ഹൈക്കോടതി കൊടുക്കണം, സ്പോൺസർമാർക്ക് VVIP പരിഗണന കൊടുക്കരുത്, മുഖ്യമന്ത്രി വരുന്നതുകൊണ്ട് പ്രത്യേക സുരക്ഷ കൊടുക്കുമെങ്കിലും ജനങ്ങളെ ബാധിക്കരുത് എന്നൊക്കെ പറഞ്ഞ്, ഭക്തരെ ബാധിക്കരുതെന്ന് പറഞ്ഞ്, പൂജാ സമയങ്ങളിലോ മറ്റോ ഒരു ക്രമത്തെറ്റും വരുത്തരുതെന്നൊക്കെ പറഞ്ഞ് കർശനമായ ഉപാധികളോടെയാണ് ഹൈക്കോടതി കൊടുത്തത്. പക്ഷേ അത് കൊടുക്കുമ്പം തന്നെ അതിനെ ഡോക്ടർ PS Mahendrakumar എന്ന വിശ്വാസി, അയ്യപ്പ വിശ്വാസിയായിരിക്കുമല്ലോ, സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. നാളെയാണ് ആ കേസ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് മുമ്പ് ഒരു ഇത് വരുമോ? ഇനി എൻ്റെ ഒരു ആശങ്ക 20-നോട്ട് അടുത്തതുകൊണ്ട്, ഈ 20-ന് തൊട്ടടുത്തായതുകൊണ്ട് ചിലപ്പോൾ എല്ലാ തയ്യാറെടുപ്പും ഞങ്ങൾ നടത്തിയിരിക്കുകയാണ്, ഗവൺമെൻറ് ചിലപ്പോൾ പറയുമായിരിക്കും എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കുകയാണ്, ഇത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, 13,000 കോടി രൂപ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമാണ്. പിന്നെ 1956 പ്രാക്കുളം ഫാസ് ദേവസ്വം പ്രസിഡൻ്റായിരുന്നപ്പോൾ ഇതുപോലൊരു പരിപാടി നടത്തിയിട്ടുണ്ട്. അത് മൈസൂറിൽ നിന്നും ശാസ്താംകോട്ട പിന്നെ നമ്മുടെ കുളത്തൂപ്പുഴ ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും രണ്ട് ജാഥ ഇങ്ങനെ അയ്യപ്പ വണ്ടി രണ്ടിടത്തൊക്കെ പോയി കേരളത്തിലെയും തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകത്തിലൊക്കെ പോയി പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ ഉള്ള വാദം വന്നേക്കാം. ഞാൻ പറയുന്ന പഴയ കഥകളൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ അത് പറയുമ്പോഴും ഗവൺമെൻറ് ഇത് ചെയ്യുന്നതിനെക്കുറിച്ചൊരു ആശങ്കയുണ്ട്. രണ്ടാമത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരു ആശങ്കപ്പെടാതിരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ UDF നടത്തിയാൽ പോലും ഇത്രയും ആശങ്ക വരില്ല. കാര്യം ഇത് വേറൊരു സംവിധാനത്തിലുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, എന്നെ ആശങ്കപ്പെടുത്തുന്നത് അതല്ല. Ayyappa Sangamam കഴിഞ്ഞപ്പോൾ വിശ്വാസ സംഗമം വരുന്നു, വന്നോട്ടെ, അവർ വിശ്വാസികൾ അടുത്ത 22-ാം തീയതി. അതുമല്ല എന്നെ ആശങ്കപ്പെടുത്തുന്നത്. എന്നെ ആശങ്കപ്പെടുത്തുന്നത് വേറൊരു പ്രസ്താവന എൻ്റെ ഇടയിൽ കൂടെ കയറി വന്നിട്ടുണ്ട്. ന്യൂനപക്ഷ സംഗമം നടത്തുകയാണ്. അതിലും എനിക്ക് ആശങ്കയില്ല. പക്ഷേ ഇനി വരാൻ പോണ സംഗമം എന്തായിരിക്കും എന്നറിയാവോ? അതിലാണ് എനിക്ക് ആശങ്ക. ന്യൂനപക്ഷ സംഗമം എടത്വ പള്ളി സംഗമമെന്നോ അല്ലെങ്കിൽ പിന്നെ മക്ക പള്ളി സംഗമമെന്നോ വെട്ടുകാട് പള്ളി സംഗമമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം പള്ളിയുടെ ക്രിസ്ത്യൻ പള്ളിയുടെ പേരിൽ സംഗമം നടത്താൻ പറ്റില്ല. കാരണം അവർ സമ്മതിക്കത്തില്ല. പിന്നെന്താ ചെയ്യുന്നത്? ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും സെപ്പറേറ്റായിട്ട് വിളിച്ച്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നിച്ച് വിളിച്ച് കൊച്ചിയിലോ കോഴിക്കോടോ രണ്ട് സമ്മേളനം ആലോചിക്കുന്നുണ്ട് ഗവൺമെൻറ്. എൻ്റെ പേടി അതല്ല. ഇതിൻ്റെ ചുവട് പിടിച്ച് നായർ സമുദായത്തിലെ വെളുത്തേടത്ത് നായർ, വിളക്കിത്തല നായർ, 10-20 നായർ കമ്മ്യൂണിറ്റി ഉണ്ട്. അവരെല്ലാം കൂടി ഇനി ഓരോ സമ്മേളനങ്ങളുമായിട്ട് ഇറങ്ങുമോ? ജാതി സംഗമമായിട്ട് ഇറങ്ങുമോ? ഈഴവരിൽ ഈഴവരുണ്ട്, തീയരുണ്ട്, പണിക്കരുണ്ട്, അങ്ങനെ പല വിഭാഗമുണ്ട്. അവരിറങ്ങുമോ? പട്ടികജാതി പട്ടികവർഗത്തിലാണെങ്കിലോ ചേരമരുണ്ട്, പുലയുണ്ട്, പറയുണ്ട്, ഒരു നൂറുകണക്കിന് സംഘടനയുണ്ട്. ഇവരെല്ലാം കൂടി സംഗമമായിട്ട് ഇറങ്ങിയാൽ പിന്നെ മുസ്ലിങ്ങൾ തന്നെ സുന്നി ഷിയ സംഗമങ്ങൾ, മറ്റേ ഓർത്തഡോക്സ്, പിന്നെ എന്താണ് സുറിയ മലങ്കര സുറിയ ക്രിസ്ത്യാനി എന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യാനിലും ഒരു വിഭാഗങ്ങളുണ്ടെന്നേ. അപ്പോൾ എല്ലാം കൂടി PSCയുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഒരു 12,000-ഓളം ജാതി ഉപജാതികളുണ്ട്. ഇവരെല്ലാം കൂടെ സംഗമം നടത്തി എങ്ങനെ ഇരിക്കും കേരളത്തിൽ? അപ്പോൾ എല്ലാവരും ജാതി സംഗമം, ന്യൂനപക്ഷ സംഗമം നടത്തില്ല എന്ന് പറയാൻ പറ്റില്ല. ഗവൺമെൻറ് ഒന്ന് കാണിച്ചു കൊടുത്താൽ, വഴി കാണിച്ചു കൊടുത്താൽ സ്വാഭാവികമായിട്ട് ജനങ്ങൾ സംഘടിച്ച് പറയും ഞങ്ങൾക്കും കിട്ടണം. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു 1800-കളിൽ നമ്മൾ കളഞ്ഞതാണ് ഈ സംവിധാനങ്ങളൊക്കെ. ഉള്ളിൽ മനുഷ്യന് ജാതിയുണ്ട്, ജാതി സംഘടനയുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ അതൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമാക്കുകയോ ഗവൺമെൻറ് ഇതിനകത്ത് കയറി വരികയോ അതിനെ ഗ്ലോറിഫൈ ചെയ്യുകയോ ചെയ്യുന്നതൊന്നും ശരിയല്ല. ആളുകൾ വിശ്വസിച്ചോട്ടെ. ഇവിടെയാണൊരു ചെറിയ പ്രതിസന്ധി ഞാൻ കാണുന്നത്. ഇത് കേരളം 200 വർഷം പിറകിലേക്ക് പോവുകയാണ്. ഗുരുദേവൻ്റെയും ചട്ടമ്പിസ്വാമികളുടെയും അയ്യാ ഗുരുവിൻ്റെയും വൈകുണ്ഠസ്വാമിയുടെയും അയ്യങ്കാളിയുടെയും ജന്മങ്ങൾക്ക് പിറകിലോട്ട് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു വിഷയമാണ്, നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്യണം. കേവലം ഒരു അയ്യപ്പ സംഗമമല്ല. ചിലപ്പോൾ 4 വോട്ട് കിട്ടുമായിരിക്കും, കിട്ടൂലായിരിക്കും, അതല്ല വിഷയം. പക്ഷേ ഇതൊരു ഗവൺമെൻറ്റും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്, ക്ഷേത്രത്തിൻ്റെ ഭാഗമായി അവർ നടത്തട്ടെ. തിരുവിതാംകൂർ Devaswom Board ഇതിനകത്തൊന്നും ഒരു ജോലിയില്ല, അവർ പണി ചെയ്യാറ്. അപ്പോൾ അല്ല, ക്ഷേത്രങ്ങളുടെ ഭാഗമായി പലയിടത്തും എന്തെങ്കിലുമൊക്കെ സംഗമങ്ങളും വിശ്വാസ സംഗമമൊക്കെ നടക്കും. പക്ഷേ ഇത് വേറൊരു തരത്തിലേക്കാണ് പോകുന്നത്.
അതായത് ഈ ദൈവത്തിന് വിനിയോഗിക്കേണ്ട ദേവസ്വം ഫണ്ട് രാഷ്ട്രീയ പരിപാടിക്ക് വിനിയോഗിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്.
ഒരു കാരണവശാലും ശരിയല്ല. ദൈവത്തിന് വേണ്ടി ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. മുഖ്യമന്ത്രി, മന്ത്രിമാർ, പിന്നെ VVIPകൾ ഒരുപാട് പേരെ വിളിക്കും വിദേശത്തു നിന്നൊക്കെ. 3000 4000 പേരെ വിളിച്ചത് അപേക്ഷിച്ചാൽ 3000 പേരെ എടുക്കുമെന്നാണ് പറയുന്നത്. ഈ 3000 പേരുടെ പ്രയോറിറ്റി എന്തായിരിക്കും? പൈസ കൊടുക്കുന്നവരായിരിക്കുമല്ലോ, ഉറപ്പല്ലേ? ഈ പണത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും ഇതിൻ്റെ സ്പോൺസറിങ്ങിൽ പോകില്ലേ? പിന്നെ കേരളത്തിൽ എന്ത് നടത്തിയാലും അതിനെ അമ്മയ്ക്ക് താലി ഉണ്ടാക്കുന്ന തട്ടാമരനോട് പിണങ്ങരുതേ. അമ്മയ്ക്ക് താലി ഉണ്ടാക്കുന്ന തട്ടാനായാലൊരു പ്രയോഗമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞിട്ടുള്ള പ്രയോഗമാണ്. അമ്മമാർക്ക് സ്വന്തം അമ്മയ്ക്ക് താലി ഉണ്ടാക്കുന്ന തട്ടാനായാലും അറിയാതെ ഒരു മഞ്ചാടിയെങ്കിലും അടിച്ചു മാറ്റും എന്ന് പറയാറുണ്ട്. അപ്പോൾ ശർക്കര കുടത്തിൽ കൈയിട്ടാൽ നക്കാത്ത ഒരു മനുഷ്യനുമില്ല, ഒരു പരിപാടിയില്ല കേരളത്തിൽ. ഈ സ്പോൺസറിങ് പണത്തിൻ്റെ ഒരു വിഭാഗം ആര് കൊണ്ടുപോകും? ഇടനിലക്കാർ കൊണ്ടുപോകും, ടിക്കറ്റിൻ്റെ പുറത്ത് കൊണ്ടുപോകും, പല രൂപത്തിൽ കൊണ്ടുപോകും. അപ്പോൾ ദൈവത്തിൻ്റെ പേരിലിരിക്കുന്ന ഒരു വിഷയത്തെ, Sabarimala അയ്യപ്പൻ്റെ ഒരു വിഷയത്തെ, ഇപ്പം തന്നെ Sabarimala അയ്യപ്പൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? Sabarimala യുടെ ഇപ്പോൾ സുഖോമരി ടീച്ചറൊക്കെ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞ് ഉയർത്തിയൊരു വിഷയമാണ്. ടീച്ചറൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കണമായിരുന്നു. ക്യാരിയിങ് കപ്പാസിറ്റി കൊണ്ട് ഒരു 41 ദിവസം ഒരു പ്രദേശത്ത് വരുന്ന ജനങ്ങളുടെ ക്യാരിയിങ് കപ്പാസിറ്റി കൊണ്ട് ആ മലയ്ക്ക് താങ്ങാനാവുന്നില്ല.
അതെങ്ങനെ നിയന്ത്രിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം കൂടുതൽ ആളുകളെ വരുത്താനും കൂടുതൽ പണം വരുത്താനും പാരിസ്ഥിതികമായ ദുരന്തങ്ങളുണ്ടാക്കാനും ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനും ജാതി രാഷ്ട്രീയവും മതരാഷ്ട്രീയവും കൂടി എല്ലാം കൂടി കൂട്ടിക്കലർത്തി അവിയൽ പരുവമാക്കി വികസനത്തെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകുന്ന ഏറ്റവും മോശമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ഈ പരിപാടി നടത്തുന്നത്. ഒരു കാരണവശാലും ഗവൺമെൻറ് അതിൽ തലവയ്ക്കാൻ പാടില്ലായിരുന്നു. അത് പിന്നെ Devaswom Board തലവയ്ക്കാൻ പാടില്ല. നേരത്തെ പറഞ്ഞ പോലെ, അമൽ പറഞ്ഞ പോലെ ഇതിനകത്ത് സ്പോൺസറിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, ദൈവത്തിന് കിട്ടുന്ന ഫണ്ട് വകമാറ്റുന്ന പ്രശ്നമുണ്ട്, സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയ പ്രശ്നമുണ്ട്, പരിസ്ഥിതിയുടെ പ്രശ്നമുണ്ട്, സംഗമഭൂമിയുടെ പ്രശ്നമുണ്ട്. ഈ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ വരുത്തുന്ന, പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന അലകൾ, ഒരാൾ തുടങ്ങുമ്പോൾ ബാക്കിയുള്ളവരും വെറുതെ ഇരിക്കത്തില്ല. അവരും ഇനിയിപ്പോൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ നമ്മളിവിടെ ഉണ്ടെന്ന് വരുത്തിയില്ലെങ്കിൽ നമ്മുടെ സമുദായത്തിന് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് സകല ജാതി മത സംഘടനകളും ഈ തെരഞ്ഞെടുപ്പിനും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പും കൂടെ വരികയാണ്. അങ്ങനെയൊരു പ്രത്യേകതയുണ്ട്. തെരഞ്ഞെടുപ്പില്ലെങ്കിൽ പിന്നെ ആളുകൾ മിണ്ടാതിരുന്നതിന് രണ്ട് തെരഞ്ഞെടുപ്പ് വരികയാണ്. നിങ്ങൾ നോക്കിക്കോളൂ, ഞാനിത് എഴുതി വെച്ചോളൂ ഈ മറുനാടൻ ചാനൽ. ആളുകൾ, ജാതി സംഘടനകൾ വളരെ അടിയന്തരമായിട്ട് അവർ യോഗം ചേരും. യോഗം ചേർന്ന് അവരുടെ സംഗമങ്ങളായിരിക്കും ഇനി വരാൻ നിൽക്കുന്നത്. കേരളത്തെ മറ്റൊരു ഭൂമികയാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിലൂടെ എന്തെങ്കിലും രാഷ്ട്രീയവും നാല് വോട്ടുമൊക്കെ കിട്ടുമോ എന്നുള്ളതാണ് പരിപാടി. അത് എന്താണെന്ന് ഇതായാലും ഒരു കാരണവശാലും നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു വിഷയമാണ്. Supreme Court ഈ ലാസ്റ്റ് മൊമെൻ്റ് ആയതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ വീണ്ടും ഉപാധി, കാരണം ഹൈക്കോടതി ഉപാധികളോടെയല്ലേ കൊടുത്തത്, ആ ഉപാധികളോടെ ചിലപ്പോൾ അനുവദിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ തടസ്സപ്പെടുത്താനും സാധ്യതയുണ്ട്. നമുക്കെന്തായാലും നാളെ വരെ കാത്തിരിക്കാം.
എന്തായാലും ഈ ഹർജിയിൽ പറയുന്നത് Ayyappa Sangamam തയ്യാറാക്കിയിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, ഇത് തടയണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കോടതിയിൽ ഇത്തരത്തിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നാളെ ഈ ഹർജി പരിഗണിക്കും. നിർണായക തീരുമാനങ്ങൾ എന്താണ് എന്ന് നാളെ അറിയുവാനും സാധിക്കും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.